തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രയുടെ പേര് മാറ്റി. ഭാരത് ന്യായ് യാത്ര എന്നത് ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാക്കി. യാത്രയുടെ റൂട്ടിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകരുതെന്ന് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, മണിപ്പൂരിൽ നിന്ന് തുടങ്ങുന്ന യാത്ര അരുണാചൽ പ്രദേശിനെ കൂടി ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിപുലമാക്കുകയാണോ? ഒപ്പം പേരുമാറ്റത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
വിനിത, ഈ മാസം 14-നാണ് മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്ര നിശ്ചയിച്ചിരുന്നത്. ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ നേതൃയോഗത്തിൽ ഇതിന്റെ പേരുൾപ്പെടെ പരിഷ്കരിച്ചിട്ടുണ്ട്. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാണ് പുതിയ പേര് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭാരത് ജോഡോ യാത്ര കോൺഗ്രസിന് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ഊർജ്ജം, കഴിഞ്ഞ മാസങ്ങളിൽ വലിയ ഊർജ്ജം നൽകിയിരുന്നു. അതിന് പിന്നാലെ പല സംസ്ഥാനങ്ങളും തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വിജയിക്കാൻ കഴിഞ്ഞു. ആ പശ്ചാത്തലത്തിലാണ് ആ ജോഡോയുടെ രണ്ടാം ഭാഗമായ യാത്രയ്ക്ക് ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന് പേര് നൽകുന്നത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഒരു വിശദീകരണമായി നൽകുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഈ യാത്ര മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച് അസാം പിന്നിട്ട് കഴിഞ്ഞാൽ നേരിട്ട് മേഘാലയയിലേക്കായിരുന്നു കടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു മാറ്റം അതിൽ വരുത്തിയിരിക്കുന്നു. അസാമിൽ നിന്ന് മാറുന്ന യാത്ര അതേപടി തന്നെ അസാമിൽ നിന്ന് അരുണാചൽ പ്രദേശിലേക്ക് കൂടി കയറും. അങ്ങനെ 15 സംസ്ഥാനങ്ങളിൽ കൂടി യാത്ര കടന്നു പോകും. അതിനുശേഷം വീണ്ടും അസാമിൽ ഇറങ്ങിയ യാത്രയാണ് മേഘാലയയിലേക്ക് എത്തുന്നത് എന്നാണ് ഒരു മാറ്റം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടായ പ്രധാന വിമർശനങ്ങളിൽ ഒന്ന് ഈ ഉത്തർപ്രദേശിൽ ഭാരത് ജോഡോ യാത്ര അന്ന് വെറും 2 ദിവസം മാത്രമാണ് പര്യടനം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഭാരത് ജോഡോ ന്യായയാത്രയുമായി രാഹുൽ ഗാന്ധി എത്തുമ്പോൾ 11 ദിവസം ഉത്തർപ്രദേശിൽ ഈ യാത്ര സഞ്ചരിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഉത്തർപ്രദേശിലെ 20 ജില്ലകളിൽ കൂടിയാണ് ഈ യാത്ര സഞ്ചരിക്കുക. അതോടൊപ്പം തന്നെ മൊത്തം 110 ജില്ലകളിൽ, അതായത് മണിപ്പൂരിലെ ഇംഫാൽ മുതൽ മുംബൈ വരെയുള്ള സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ 110 ജില്ലകളിലുള്ള 100-ലധികം ലോക്സഭാ മണ്ഡലങ്ങളും അതോടൊപ്പം തന്നെ 337-ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ യാത്ര കടന്നു പോകും എന്ന പ്രത്യേകതയുണ്ട്. മൊത്തം 6700 കിലോമീറ്ററാണ് ഈ യാത്രയുടെ പര്യടനം എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്താണെങ്കിലും ജോഡോ യാത്രയ്ക്ക്, അതായത് ഭാരത് ന്യായ യാത്രയ്ക്ക് ഭാരത് ജോഡോ ന്യായ് യാത്ര എന്ന പുനർനാമകരണം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ നേതൃയോഗത്തിൽ പ്രധാനമായ ചില നിർദ്ദേശങ്ങൾ മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തുനിന്ന് നേതാക്കൾക്ക് ഉണ്ടായി എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, അതായത് ഈ നിർദ്ദേശം പ്രധാനമായും നേതാക്കൾ അവരുടെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യപ്പെടുത്തരുത് എന്നുള്ളതാണ്. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഒരിക്കലും മാധ്യമങ്ങൾക്ക് നൽകരുത്, ഒപ്പം അഭിപ്രായ വ്യത്യാസങ്ങളും ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കഠിനമായ പ്രയത്നമുള്ള സമയമാണ്. 3 മാസം രാത്രിയും പകലും മികച്ച പ്രവർത്തനത്തെ മാത്രമായിരിക്കും വിജയിക്കാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പരസ്യ പ്രതികരണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്ന നിർദ്ദേശം മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തുനിന്ന് നേതാക്കൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനമായും ശക്തി കുറഞ്ഞ മേഖലകൾ ഉണ്ട്, അവിടെ ഒപ്പം നിൽക്കുന്ന പാർട്ടികൾ അതോടൊപ്പം അവിടുത്തെ സാഹചര്യം ഉൾപ്പെടെ കൃത്യമായി വിലയിരുത്തണം എന്ന നിർദ്ദേശവും ഇന്നിപ്പോൾ നൽകിയിരിക്കുന്നു. പഞ്ചാബിലെ 13 സീറ്റുകളിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. നേരത്തെ തന്നെ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുമായി ഇന്ത്യ സഖ്യം ഇല്ല എന്ന് പല കുറി അവിടുത്തെ നേതാക്കൾ വ്യക്തമാക്കിയതാണ്. ഇന്നിപ്പോൾ AICC അതിനൊരു പച്ചക്കൊടി കൂടി കാണിച്ചിരിക്കുന്നു എന്ന് ഇന്ന് അവിടുത്തെ പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിലെ മുഴുവൻ സാഹചര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ നേതൃയോഗത്തിൽ കോൺഗ്രസ് ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായയാത്രയ്ക്ക് ഭാരത് ജോഡോ ന്യായയാത്ര എന്ന പുനർനാമകരണം കൂടി ഇപ്പോൾ ചെയ്തുകൊണ്ടാണ് നടപടികൾ മുന്നോട്ട് പോയിരിക്കുന്നത്.
നോബിൾ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠ ദിന ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്.
വിനീത,
അത്തരം കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ടോ? ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അയോധ്യ അടക്കമുള്ള വിഷയങ്ങളൊക്കെ ചർച്ച പോയില്ല എന്നാണ് നേതാക്കളോട് നമ്മൾ സംസാരിച്ചപ്പോൾ ഈ ഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞത്. പ്രധാനമായും അയോധ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻ നിലപാടുകൾ നേതാക്കൾ ആവർത്തിക്കുകയാണ്. നമ്മൾ കേരളത്തിന്റെ ചുമതല ദീപദാസ് മുൻഷി ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത് അയോധ്യ എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് പാർട്ടിയെ സംബന്ധിച്ച് ഒരു നിലപാട് വ്യക്തമാക്കും. അതേസമയം ഇപ്പോൾ ക്ഷണം ലഭിച്ചിരിക്കുന്നത് വ്യക്തികൾക്കാണ്, അതായത് മല്ലികാർജ്ജുൻ ഖാർഗെ, സോണിയാഗാന്ധി, ഒപ്പം അധിർ രഞ്ജൻ ചൗധരി എന്നീ വ്യക്തികൾക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. അതിനെ അത്തരത്തിൽ മാത്രമാണ് കാണുന്നത്. ഇതിൽ ഒരു നിലപാട് പാർട്ടിക്കുണ്ട്, പക്ഷേ ആ നിലപാട് പാർട്ടി അറിയിക്കുക അതിൻ്റെ സമയത്തായിരിക്കും എന്നൊരു പ്രതികരണം മാത്രമാണ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളൂ. പ്രധാനമായും അതിൽ വലിയ ചർച്ചകളിലേക്ക് അയോധ്യ ഇന്നിപ്പോൾ കടന്നിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത് ദില്ലിയിൽ.